തൃശ്ശൂർ വടക്കാഞ്ചേരി പഴയ റെയിൽവേ ഗേറ്റ് പരിസരത്തെ വാഹനങ്ങൾ ഇഴജന്തുക്കളുടെ താവളമായി മാറിയതോടെ ഭീതിയിലായി നാട്ടുകാർ. ഗതാഗത നിയമലംഘനവുമായി ബന്ധപ്പെട്ട് അധികൃതർ പിടിച്ചിട്ട നിരവധി ലോറികൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ പാതയോരത്ത് നിർജീവാവസ്ഥയിൽ കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളേറെയായി.
വടക്കാഞ്ചേരി ഫെറോന പള്ളി, നഗരത്തിലെ വിവിധ സ്കൂളുകൾ എന്നിവിടങ്ങളിലേക്കായി പ്രതിദിനം നൂറുകണക്കിന് ആളുകൾ കാൽനടയായി സഞ്ചരിക്കുന്ന പ്രദേശം കൂടിയാണ് ഇവിടം. ഈ പാതയോരത്താണ് ഈ വാഹനങ്ങൾ കാട് പിടിച്ചു കിടക്കുന്നത്. വാഹനങ്ങളും പരിസരവും ഇപ്പോൾ ഇഴജന്തുക്കളുടെ താവളമായി മാറി. പല വാഹനങ്ങളും പുറത്തു കാണാൻ സാധിക്കാത്ത വിധം കാട് മൂടിക്കഴിഞ്ഞു. ഒരു പതിറ്റാണ്ടിലധികമായി ഈ വാഹനങ്ങൾ ഇവിടെ ഉള്ളതായി നാട്ടുകാർ പറയുന്നു.
തൃശൂർ ഷൊർണൂർ പാതയിൽ ഓവർബ്രിഡ്ജ് വന്നതിന് ശേഷം ബസ് ഗതാഗതം ഇല്ലാതെയായപ്പോൾ ഈ വാഹനങ്ങൾ ഇടാനുള്ള ഒരു സൗകര്യപ്രദമായ സ്ഥലമായി അധികാരികൾ ഇത് കണ്ടു. അപ്പൊ പോലീസിന്റെ വെഹിക്കിൾസ് ആയിരിക്കും കൂടുതൽ ഇവിടെ കാണപ്പെടുക എന്നാണ് ഞങ്ങൾ കരുതുന്നത്. അത് നാട്ടുകാർക്ക് ബുദ്ധിമുട്ടാവുന്നു എന്ന് മാത്രമല്ല, സർക്കാരിന് വലിയൊരു വരുമാന നഷ്ടം കൂടി സംഭവിക്കും.
നിയമക്കുരുക്കുകളിൽപ്പെട്ട് ഉടമകൾ കൈയൊഴിഞ്ഞ വാഹനങ്ങൾ പ്രദേശത്തു നിന്ന് നീക്കം ചെയ്യണമെന്ന ജനകീയ ആവശ്യത്തിന് പഴക്കമേറെയുണ്ട്. പ്രശ്നപരിഹാരത്തിനായി അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala vision news, Thrissur.